ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നാഷണൽ ആയുഷ് മിഷന് കീഴിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കേരള സർക്കാരിന്റെ കീഴിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് ആണ് മൾട്ടി പർപ്പസ് വർക്കർ, അതുപോലെ multipurpose worker cum cleaning staff. Minimum ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ജോബ് ഓപ്പർച്യൂണിറ്റീസുമായിട്ട് ഇപ്പോൾ നാഷണൽ ആയുഷ് മിഷൻ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്കായാലും ഈ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിൽ ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ കഴിയുന്നത് നോക്കാം. ഇപ്പോൾ കേരള സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ആയുഷ് മിഷന് കീഴിൽ District Programme Management and Supporting യൂണിറ്റിലേക്ക് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഇരുപത്തി മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അവർ ഇപ്പോൾ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പം അതിൻ്റെ അതിലേക്ക് അപേക്ഷിക്കാനുള്ള ആഗ്രഹമുള്ള ആളുകൾ തീർച്ചയായും നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഓരോ പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ മൾട്ടിപർപ്പസ് വർക്കർ എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് പറഞ്ഞിരിക്കുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയ നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ടായിരിക്കാം. മിനിമം നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ പ്ലസ് ടു പ്ലസ് അതിനോട് D C A approved by Government of Kerala, type writing in English and Malayalam. Minimum plus two യോഗ്യത വേണം. പ്ലസ് അതിനോടുകൂടി D C A, diploma in computer ആപ്ലിക്കേഷനിൽ അത് ഗവൺമെൻറ് അപ്രൂവ് ചെയ്തിട്ടുള്ളത്, അതുപോലെ ടൈപ്പിംഗ് സ്കില്ലും കൂടി വേണം. അതിലേക്ക് എത്ര വേക്കൻസികളെന്ന് പറഞ്ഞിട്ടില്ല. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. ഏജ് ലിമിറ്റ് ഇരുപത്തി മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. പതിമൂന്ന് അഞ്ഞൂറായിരിക്കും നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്ന വേതനം. പതിമൂ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ ആയിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. പിന്നെ മൾട്ടി പർപ്പസ് വർക്കർ എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് പറഞ്ഞിരിക്കുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കുകയാണെങ്കിൽ A N M or above with D C A approved by Government of Kerala, type writing in English and Malayalam. അതിലേക്ക് പതിമൂന്ന് അഞ്ഞൂറ് തന്നെയാണ് അതിലേക്കും പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ multipurpose worker cum cleaning staff ഉണ്ട്. അതിലേക്ക് സെവൻത്ത് പാസ്, അതിലേക്ക് ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ എത്ര വേക്കൻസികളെന്ന് ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏജ് ലിമിറ്റ് ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കി നാൽപ്പത് വയസ്സ് കവിയാൻ പാടില്ല. പത്ത് അഞ്ഞൂറായിരിക്കും ഇതിലേക്ക് മന്ത്ലി ലഭിക്കുന്ന വേതനം. പതിനായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും മന്ത്ലി നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനം. അപ്പോൾ അതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി അഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിന് മുമ്പ് തന്നെ ഇതിൽ ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. ആ ഫോം ഫില്ല് ചെയ്ത് അയക്കാണ് വേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകൾ കാര്യത്തിലുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.